സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
ഞാനൊന്നും ചെയ്തിട്ടില്ല, അനീഷയാ. കള്ളം പറയുന്നോടി.
അത്ര നേരം മിണ്ടാതെ നിന്ന ജതിൻ അവൾക്ക് നേരെ ദേഷ്യത്തിൽ ചെന്നതും ഹിമ പേടിയോടെ ചുവരിലേക്ക് ചാരിയിരുന്നു.
ഞാൻ സത്യം പറയാം, എന്നൊന്നും ചെയ്യല്ലേ.
അവളുടെ മുഖത്ത് പേടി നിറഞ്ഞു.
ഞാനാ ചെയ്തത്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വാങ്ങിയ മരുന്നാ അമ്മുവിന് ജ്യൂസിൽ ചേർത്ത് കൊടുത്തത്. ഇത് രണ്ടാമത്തെ തവണയാണ്. ആദ്യത്തെ വട്ടം ചിഞ്ചു അറിയാതെ ആ ജ്യൂസ് തട്ടിക്കളഞ്ഞു. അനീഷ വീട്ടിൽ വന്നപ്പോൾ അത് അവൾ ചെയ്തതാണെന്ന് എല്ലാവരും വിശ്വസിക്കും. അതുകൊണ്ട് അവളുള്ളപ്പോൾ ഞാൻ ആ ജ്യൂസിൽ മെഡിസിൻ കലക്കി കൊടുത്തത്. ജ്യൂസ് മാറിപ്പോവാതിരിക്കാൻ അനീഷക്ക് പൈനാപ്പിൾ ജ്യൂസും അമ്മുവിന് ഗ്രേപ്പ് ജ്യൂസും ഉണ്ടാക്കി. ഒരു പ്രശ്നം വന്നാൽ എന്നെ ആരും സംശയിക്കാതിരിക്കാൻ ആ ജ്യൂസ് അമ്മയുടെ കയ്യിൽ കൊടുത്തയച്ചു. മാത്രമല്ല, ജതിൻ ചേട്ടൻ പുറത്ത് പോയിന്നറിയാം. എങ്കിലും അനീഷയുടെ നേരെ കുറ്റം വരാൻ ഞാൻ കുറച്ചു നേരം അതുല്യയെ അവിടെ നിന്ന് മാറ്റി നിർത്തി. അതിനാ ഞാനിവളെ അടുക്കളയിലേക്ക് വിളിച്ച് ഓഫീസിൽ പോകാൻ വൈകിയെന്നും ജതിൻ ചേട്ടനോടൊന്ന് കൊണ്ടാക്കി വിടുമോയെന്നും ചോദിച്ചത്. പക്ഷേ എൻ്റെ എല്ലാ പ്ലാനും പൊളിച്ചത് ഇവളാ. ഇതെല്ലാം ചെയ്തത് ഞാനാണെന്ന് ഇവളെ കണ്ടുപിടിച്ചു. മറ്റാരും അറിയാതിരിക്കാൻ ഇവളെ ഭീഷണിപ്പെടുത്തി. ഒരു മുഴം മുൻപേ എറിയാൻ അമ്മയുടെ മേലെ കുറ്റമിട്ടു. പക്ഷേ എനിക്ക് അവിടെ പിഴച്ചുപോയി. എങ്കിലും സാരമില്ല, ഇവൾക്ക് ഇവളുടെ കുഞ്ഞിനെ കിട്ടിയില്ലല്ലോ, അത് മതി.
അവൾ ഒരുതരം പകയോടെ പറഞ്ഞു.
ഇങ്ങനെയല്ല എന്നോട് ചെയ്യാൻ ഞാൻ ചേച്ചിക്ക് എന്ത് ഉപദ്രവാ ചെയ്ത്?
മിണ്ടാതിരുന്ന അതുല്യ ചോദിച്ചു.
നീ എന്താ ചെയ്തതെന്നോ? നിന്റെ കഴുത്തി കിടക്കുന്ന ആ താലിയില്ലേ, അത് നിനക്ക് കിട്ടാൻ കാരണക്കാരി ഞാനാ. എന്നെ രുദ്യേട്ടൻ കല്യാണം കഴിക്കാൻ നിന്നുകൊണ്ടാ നിൻ്റെയും കല്യാണം നടന്നതും ഈ കുടുംബത്തിലേക്ക് നീ കയറി വന്നതും. വന്ന സമയത്ത് ആ കുടുംബത്തിലെ എല്ലാവർക്കും നിന്നേക്കാൾ കൂടുതൽ ഇഷ്ടം എന്നോടായിരുന്നു. പക്ഷെ പതിയെ പതിയെ എൻ്റെ സ്ഥാനം നീ തട്ടിയെടുത്തു. നിങ്ങൾ വീട് മാറിയപ്പോൾ ഞാൻ സമാധാനിച്ചു. പക്ഷെ തിരിച്ചു വന്നു എന്ന് മാത്രമല്ല, രുദ്യേട്ടൻ്റെ അമ്മയെ കൂടി നീ നിൻ്റെ പക്ഷത്താക്കി. അവസാനം നീ പ്രഗ്നൻ്റ് കൂടിയായപ്പോൾ ഞാൻ ആരും അല്ലാതെ. അങ്ങനെ എനിക്ക് മുമ്പ് നിനക്കൊരു കുഞ്ഞ് ജനിക്കണ്ട.
അവൾ പകയോടെ പറഞ്ഞതും രുതിൻ അവളുടെ കവിളിൽ വീണ്ടും തല്ലിയിരുന്നു.
നിനക്ക് മുമ്പ് അവൾക്കൊരു കുഞ്ഞ് ജനിക്കണ്ട പോലും. നിനക്ക് കിട്ടിയ ഭാഗ്യം ഇല്ലാതാക്കിയത് ആരാടി? നീ തന്നെയല്ലേ എന്നോട് പോലും ഒരു വാക്ക് പറയാതെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്.
രുതിൻ പറയുന്നത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി.
ഇവള് പ്രഗ്നൻ്റ് ആയിരുന്നു, ഞാനത് അറിഞ്ഞില്ല, ഇവള് പറഞ്ഞതുമില്ല. ഒരു ഹോസ്പിറ്റലിൽ പോയി അബോർഷൻ ചെയ്തു. അത് കഴിഞ്ഞ് ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാനതറിഞ്ഞ്. ഇവൾക്കിപ്പോൾ ഒരു കുഞ്ഞ് വേണ്ടെങ്കിൽ ഞാൻ അവൾക്കൊപ്പം നിൽക്കുമായിരുന്നു. പക്ഷേ എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ? അതിനാ കുഞ്ഞ് നിങ്ങളുടെയാണെന്ന് ആരാ പറഞ്ഞ്? വല്ലവൻ്റെയും കുഞ്ഞ് നിങ്ങളുടെ അച്ഛാന്ന് വിളിക്കണമായിരുന്നു. എനിക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യായിരുന്നു, പക്ഷെ ചെയ്യാൻ തോന്നിയില്ല.
ഹിമയുടെ മുഖത്ത് ഇങ്ങനെയെല്ലാം പറയുമ്പോഴും നേരിയ കുറ്റബോധം പോലും തെളിഞ്ഞിരുന്നില്ല.
നിനക്ക് ഇത്തിരി പോലും മനസാക്ഷിയും കുറ്റബോധവും ഇല്ലേ ഹിമേ? നിന്റെ അനിയത്തിയല്ലേ ഇവള്? അനിയത്തിയോ? എൻ്റെ ആരും അല്ല ഇവള്. എൻ്റെ ജീവിതം നശിപ്പിച്ചത് ഇവളാ. നിന്റെ ജീവിതം ഇങ്ങനെ നശിച്ചെങ്കിൽ അതിന് കാരണക്കാരി നീ മാത്രാ. നിന്റെ ലൈഫ് നശിപ്പിച്ചത് നീ തന്നെയാ.
രുതിൻ കിതപ്പോടെ അവളോടായി പറഞ്ഞു.
സാരില്ല, പതിയെ ഒക്കെ ശരിയാവും. കുറച്ച് ദിവസം എന്തായാലും വീട്ടിൽ വന്ന് നിൽക്കട്ടെ, മോൻ സങ്കടപ്പെടാതിരിക്കും.
ഹാളിലെ സെറ്റിയിൽ തലയ്ക്ക് കൈകൊടുത്തിരിക്കുന്ന ജതിൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് അതുല്യയുടെ അച്ഛൻ പറഞ്ഞു. അപ്പോഴേക്കും അമ്മയുടെ കൂടെ അവൾ ബാഗുമായി സ്റ്റെയർ ഇറങ്ങി വന്നിരുന്നു. ഇന്നലെ അവളെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. പക്ഷെ അതുല്യ ആരോടും മിണ്ടുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുന്നില്ല. ജതിനെ അടുത്തേക്ക് വരാൻ പോലും സമ്മതിക്കുന്നില്ല. അവസാനം അച്ഛൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു.
എന്നാ ശരി, ഞങ്ങളിറങ്ങുക.
അച്ഛൻ അതുല്യയുടെ ബാഗ് വാങ്ങി എല്ലാവരോടുമായി പറഞ്ഞു. ശേഷം അവളുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. മുറ്റത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അവൾ തന്നെ തിരിഞ്ഞു നോക്കുമെന്നും കരഞ്ഞുകൊണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുമെന്നൊക്കെ ജതിൻ കരുതിയെങ്കിലും അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. തന്നെ ഒരു നോക്ക് പോലും നോക്കാതെ അവൾ കാറിൽ കയറിപ്പോയി. ജതിൻ കുറച്ചുനേരം അതേ നിൽപ്പ് തുടർന്നു. അതിനുശേഷം വേഗത്തിൽ റൂമിലേക്ക് കയറിപ്പോയി. ഹിമയെ അവളുടെ അച്ഛൻ വന്ന് വിളിച്ചുകൊണ്ട് പോയി. അവൾ ഭ്രാന്തമായൊരവസ്ഥയിൽ എത്തിച്ചേർന്നിരുന്നു അപ്പോഴേക്കും. അവൾക്ക് കല്യാണത്തിന് ശേഷം പല പുരുഷന്മാരുമായും ബന്ധമുണ്ടായിരുന്നുവെന്നും അവളുടെ ഓഫീസിലെ മാനേജറുമായി ഒരു ഹോട്ടൽ റൂമിൽ നിന്നും പിടിച്ച് പോലീസ് കേസായപ്പോൾ അവളെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ പോയ കാര്യവും ഡിവോഴ്സിൻ്റെ കാര്യവും എല്ലാം രുതിൻ വീട്ടിലുള്ള എല്ലാവരോടും പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. അതുല്യ പോയതിനു ശേഷം ജതിൻ റൂമിന് പുറത്തേക്കിറങ്ങുകയോ ആരോടെങ്കിലും സംസാരിക്കുകയോ ചെയ്തിരുന്നില്ല. രാത്രി മാത്രം എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കും. അതും എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റ് പോവുകയാണ് പതിവ്.
ഏട്ടാ, ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട്.
ചാരിയിട്ട വാതിൽ പാതി തുറന്നുകൊണ്ട് ചിഞ്ചു വിളിച്ചതും ബെഡിൽ കിടക്കുന്നവൻ ഒന്ന് തല ഉയർത്തി നോക്കി.
നടന്നു, ഞാൻ വരാം.
അവൾ പോയതും ജതി എഴുന്നേറ്റു. മുഖം കഴുകിയൊന്ന് ഫ്രഷായി താഴേക്ക് നടന്നു. എല്ലാവരും തനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ജതി ഇരുന്നതും അമ്മയും ചിറ്റയും കൂടി വിളമ്പാൻ തുടങ്ങി. ശേഷം ഇരുവരും കഴിക്കാനായിരുന്നു. എല്ലാവരുടെയും ശ്രദ്ധ ജതിനിലാണ്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവനാകെ മാറിപ്പോയിരുന്നു. താടിയൊക്കെ വല്ലാതെ വളർന്നു. കണ്ണിന് താഴെ കറുപ്പ് പടർന്നു. മുഖത്ത് തെളിഞ്ഞു കാണുന്ന വിഷാദം, അവൻ്റെ ആ ഭാവം ആ വീട്ടിലുള്ള മറ്റുള്ളവരെയും സങ്കടപ്പെടുത്തിയിരുന്നു. ഞാൻ ഹിമയ്ക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അവൾക്ക് പകരം അവളുടെ അച്ഛനാ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. അവളിപ്പോൾ മെൻ്റലി സ്റ്റേബിൾ അല്ലാന്ന് വരുത്തി തീർത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തിരക്കിലാണ് അവളും അവളുടെ വീട്ടുകാരും. അതിൻ്റെ ഭാഗമായി അവൾ കുറച്ച് ദിവസമായി മെൻ്റൽ ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നുണ്ട്. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് രുതിൻ പറഞ്ഞു. എൻ്റെ ദൈവമേ, ഇങ്ങനെ ഒരു ദുഷ്ടപ്പാപി എങ്ങനെ ഈ കുടുംബത്തിൽ വന്ന് കയറി? എല്ലാവരുടെയും സമാധാനവും കളഞ്ഞ് ഈ മക്കളുടെ ജീവിതവും നശിപ്പിച്ചിട്ടിപ്പോൾ അവൾ ഭ്രാന്താശുപത്രിയിൽ പോയി കിടക്കുക. ചിറ്റ വെറുപ്പോടെ പറഞ്ഞു. അവളെ എന്തായാലും ഞാൻ ജയിലിലാക്കും. അവളുടെ ഈ ഭ്രാന്ത് നാടകം കൊണ്ടൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. ഈ കേസ് മാത്രമല്ല, പഴയ കേസുകൾ കൂടി ചേർത്ത് അവൾക്ക് മാക്സിമം ശിക്ഷ വാങ്ങിക്കൊടുക്കും. അതെന്തായാലും വേണം. ഞാൻ എന്താ ചെയ്യേണ്ടത് ജതിനെ? ഈ കേസ് കോർട്ടിൽ നീ നോക്കുമോ അതോ ഞാൻ മറ്റാരെങ്കിലും ഏൽപ്പിക്കണോ? ഞാൻ നോക്കാം. അതും പറഞ്ഞ് ഭക്ഷണം കഴിച്ചു നിർത്തി അവൻ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ചേച്ചി എന്നാ ഇനി തിരികെ വരിക? ഏട്ടനെ ഇങ്ങനെ കാണാൻ വയ്യ. ജതി പോകുന്നത് നോക്കി സങ്കടത്താലെ ചിഞ്ചു ചോദിച്ചു. പക്ഷേ ആർക്കും അതിനൊരു മറുപടി പറയാനുണ്ടായിരുന്നില്ല. റൂമിലെത്തിയ ജതിൻ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ബെഡിലേക്ക് കിടന്നു. മനസ്സിപ്പോ ആകെ ശൂന്യമാണ്. അതുല്യ തന്നോട് കാണിക്കുന്ന അകലം ജതിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ജതിനെ വിളിക്കൊപ്പം നെറ്റിയിൽ ആരോ തഴുകിയതും അവൻ പെട്ടെന്ന് കണ്ണു തുറന്നു. എന്തായിട്ടേ? ഒട്ടും പ്രതീക്ഷിക്കാതെ ചിറ്റയെ കണ്ടതും അവൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഞാൻ നീ ഉറങ്ങിയോന്ന് നോക്കാൻ വന്നതാ. ഇല്ല, ഞാൻ വെറുതെ കണ്ണടച്ച് കിടക്കുമായിരുന്നു. സമയം ഒരുപാടായല്ലോ, ചിറ്റ കിടന്നില്ലേ? കിടക്കണം. അതുല്യ നിന്നെ വിളിക്കാറുണ്ടോ? ഇല്ല, ഞാൻ വിളിച്ചാലും ഫോൺ എടുക്കാറില്ല. അമ്മ! അവൾ കരച്ചിലോടെ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. ഇല്ലടാ, ഒന്നുമില്ല. അമ്മയുടെ കുട്ടി ഉറങ്ങിക്കോ, ഒന്നുമില്ല. അമ്മ അവളെ ചുറ്റിപ്പിടിച്ച് പുറത്ത് തട്ടിക്കൊണ്ട് സമാധാനിപ്പിച്ചു. എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്. ഒന്നും ഓർക്കണ്ട അമ്മൂസേ, ഉറങ്ങിക്കോ. പതിയെ അമ്മ പറഞ്ഞുവെങ്കിലും അവളിൽ നിന്നും ഒരു തേങ്ങൽ ഉയർന്നുകൊണ്ടിരുന്നു. അമ്മ പോയി ഭക്ഷണം കഴിക്കുക, ഇന്ന് ഞാൻ ഇവളുടെ കൂടെ കിടന്നോളാം.
റൂമിലേക്ക് വന്ന അപ്പു പറഞ്ഞു. ഏയ് വേണ്ട, നീ ആ ലൈറ്റ് ഓഫാക്കി പോയി കിടന്നു, എനിക്ക് വിശക്കുന്നില്ല. അതുല്യയുടെ പുറത്ത് പതിയെ തട്ടിക്കൊടുത്തുകൊണ്ട് അമ്മ പറഞ്ഞു. അതൊന്നും പറ്റില്ല, പോയി കഴിക്കാൻ നോക്ക്, ഞാനിവിടെ ഇരിക്കാം. കുറച്ചു കഴിഞ്ഞ് അതുല്യയുടെ തേങ്ങൽ നിന്നതും അമ്മ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. അതുല്യ ആരോടും മിണ്ടാറില്ല. എല്ലാ സമയവും റൂമിൽ തന്നെയാണ്. ഇടയ്ക്ക് രാത്രി ഉറക്കത്തിൽ എഴുന്നേറ്റ് കരയും. അവൾ മനസ്സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങിയിട്ട് തന്നെ ദിവസങ്ങളായി. അതിൻ്റെ എല്ലാ ക്ഷീണവും അവളുടെ മുഖത്തുണ്ട്. അമ്മു. കണ്ണു തുറന്ന് കിടക്കുന്നവളെ അവൻ വിളിച്ചു. അവൾ അവനെ തല ചെരിച്ചു നോക്കി. ശരിയാണ്, അവളെപ്പോലെ നീയും ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അവൾ നിന്നെ ഒറ്റക്കാക്കി പോകാൻ പാടില്ലായിരുന്നു. പക്ഷേ അതിന് പറ്റുന്നുണ്ടാവില്ലടാ. തൻ്റെ മടിയിൽ തലവച്ച് കിടക്കുന്നവൻ്റെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവർ പറഞ്ഞു. എനിക്കും പറ്റുന്നില്ല ചിറ്റേ. ഞാൻ എന്ത് ചെയ്തിട്ട് അവളെ എന്നോട് ഈ അകലം കാണിക്കുന്നേ? പുറമെ നോക്കുമ്പോൾ അവളെ കുറ്റം പറയാം, പക്ഷെ ഇപ്പോൾ അവൾ കടന്നു പോകുന്ന മാനസികാവസ്ഥയുണ്ടല്ലോ, അത് വളരെ കഷ്ടമായിരിക്കും. അബോർഷൻ എന്ന് പറയുന്നത് ഫിസിക്കലി മാത്രമല്ല, മെൻ്റലി കൂടി ഒരു സ്ത്രീയെ തളർത്തിക്കളയും. അബോർഷൻ നടന്നു കഴിഞ്ഞ് സ്വന്തം കുഞ്ഞില്ലാതാവുന്നത് അവിടെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കാവും. ബ്ലീഡിംഗ് ഒന്നും നിന്നിട്ടുണ്ടാവില്ല. അത് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്ക് മനസ്സിലാവും. ചിറ്റയുടെ കൈ പെട്ടെന്ന് നിശ്ചലമായതും ജതിൻ സംശയത്തോടെ തല ചെരിച്ചു നോക്കി. അവരുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. രുതിന് മുമ്പേ ഒരു കുഞ്ഞ് എൻ്റെ വയറ്റിലും വളർന്നിരുന്നു. പക്ഷേ 5 മാസം മാത്രമേ അതിന് ആയുസ്സുണ്ടായുള്ളൂ. എൻ്റെ കുഞ്ഞിനെ ആ ദുഷ്ടൻ ഇല്ലാതാക്കിയതാ. ചിറ്റ പറയുന്നത് മനസ്സിലാവാതെ ജിതിൻ എഴുന്നേറ്റിരുന്ന് അവരെ സംശയത്തോടെ നോക്കി. എനിക്കറിയാം ഞാൻ കുറേ ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എല്ലാവരും കൂടി എന്നെ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തതാ. രുതിക്ക് ശേഷം ഒരു പെൺകുഞ്ഞ് പിറന്നപ്പോൾ എനിക്ക് പേടിയായിരുന്നു, അവളും എന്നെ പോലെ ആയിത്തീരുമോന്ന്. പക്ഷെ അതിനു മുമ്പേ ആ ദുഷ്ടനെ ദൈവം വിളിച്ചല്ലോ. നിറഞ്ഞ കണ്ണു തുടച്ച് ചിറ്റ പറഞ്ഞു. ചിറ്റ എന്തൊക്കെ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെയുള്ള എല്ലാവർക്കും കുശുമ്പും അസൂയയും പറയുന്ന ഒരു ചിറ്റയെ മാത്രമേ അറിയൂ. അതൊന്നും അല്ലാത്തൊരു ചിറ്റ ഉണ്ടായിരുന്നു. മകൾക്ക് കുടുംബ മഹിമയും പ്രതാപവും തികഞ്ഞ തറവാട്ടുകാരെയും തെരഞ്ഞു പോയപ്പോൾ നിന്റെ മുത്തശ്ശൻ മരുമകൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അന്വേഷിച്ചില്ല. കല്യാണത്തിന് മുൻപും ശേഷവും പല സ്ത്രീകളുമായിട്ട് അയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. അയാളുടെ ജീവിതത്തിലെ ഒരുപാട് സ്ത്രീകളിൽ ഒരാൾ മാത്രമായിരുന്നു ഞാൻ. ആകെ ഉണ്ടായിരുന്ന ഒരു വ്യത്യാസം, അയാൾ എന്നെ കല്യാണം കഴിച്ചു, മറ്റുള്ളവരെ കല്യാണം കഴിച്ചില്ല, അത്രമാത്രം.
ചിറ്റേ,
അന്ന് എനിക്ക് വെറും 18 വയസ്സ് മാത്രം പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ഇതറിഞ്ഞപ്പോൾ ഞാൻ ആദ്യം വന്ന് കരഞ്ഞു പറഞ്ഞത് എൻ്റെ അമ്മയോടാ. അവർ അതൊക്കെ ഒരു കുട്ടി ജനിച്ചാൽ ശരിയാവുമെന്നും പറഞ്ഞ് തിരിച്ചയച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഗർഭിണിയായിട്ടും അയാൾ അതൊക്കെ തുടർന്നപ്പോൾ ഞാൻ പ്രതികരിച്ചു. അന്നയാൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. ആ ഉപദ്രവത്തിൽ എൻ്റെ വയറ്റിൽ കിടന്ന കുഞ്ഞും പോയി. അന്ന് ഞാൻ നിൻ്റെ അച്ഛനോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടും കാല് പിടിച്ച് അപേക്ഷിച്ച് പറഞ്ഞതാ, ഇനി ആ ദുഷ്ടൻ്റെ അടുത്തേക്ക് എന്നെ പറഞ്ഞു വിടല്ലേന്ന്. പക്ഷേ തറവാട് മഹിമ, കുടുംബത്തിൻ്റെ അന്തസ്സ് എന്നൊക്കെ പറഞ്ഞ് എന്നെ തിരിച്ചയച്ചു. ഞാനവിടെ കഷ്ടപ്പെട്ട് കഴിയുന്ന കാലത്ത് നിൻ്റെ അമ്മ ഇവിടെ നല്ല രീതിയിൽ കഴിയുകയായിരുന്നു. എനിക്ക് കിട്ടാത്ത സന്തോഷം അവൾക്ക് കിട്ടാൻ തുടങ്ങിയപ്പോൾ എനിക്കും ദേഷ്യമായി, വാശിയായി. അങ്ങനെയാ ഞാൻ മാറാൻ തുടങ്ങിയത്. അന്ന് അയാൾ മരിച്ചപ്പോൾ ഉള്ളുകൊണ്ട് ഞാൻ സന്തോഷിക്കുക ചെയ്തത്. എന്നോട് ചെയ്തതിൻ്റെ കുറ്റബോധം കൊണ്ടാ നിൻ്റെ അച്ഛൻ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം എനിക്ക് കിട്ടാത്ത സന്തോഷങ്ങളും സ്നേഹവും എൻ്റെ മക്കൾക്ക് കിട്ടണമെന്ന വാശിയായി. അതാ നിന്നെയും നിൻ്റെ അച്ഛനെയും തമ്മിൽ അകറ്റാനുള്ള കാരണം. പക്ഷേ ആരും തരാത്ത സ്നേഹവും കരുതലും അതുല്യ കാട്ടിയപ്പോൾ ഞാനും എപ്പോഴോ മാറിപ്പോയി.
ചിറ്റേ.
ജതിൻ കരയുന്ന ചിറ്റയുടെ കയ്യിൽ പിടിച്ചു. നീ കിടക്കാൻ നോക്കിക്കോ, സമയം ഒരുപാടായി. അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചിറ്റ പുറത്തേക്ക് പോയി. ജതിന് മനസ്സിന് വല്ലാത്തൊരു ഭാരം തോന്നിപ്പോയി. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ കഴിഞ്ഞതുമില്ല. ഫോണെടുത്ത് അതുല്യയുടെ നമ്പറിലേക്ക് വിളിച്ചുവെങ്കിലും സ്വിച്ച് ഓഫാണ്. അവനൊന്ന് ആലോചിച്ച ശേഷം അപ്പുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. തുടരും.